ും എഴുപത്തിൽ ആശംസകൾ നേടുകയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും കടമ്പളിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് നമുക്ക് ഒരു സ്വതന്ത്ര ജനാധിപത്യമായി നമ്മുടെ രാജ്യം ഉയർന്നപ്പോഴാണ് നമുക്ക് എല്ലാ തരത്തിലുമുള്ള അധികാരങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒക്കെ ലഭിച്ചത് അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം വിവിധ രാജ്യങ്ങളിലെ ഭരണഘടനകളൊക്കെ പഠിച്ച് കൊള്ളേണ്ടത് ഉൾക്കൊണ്ടും വേണ്ടാത്തത് കളഞ്ഞും രൂപപ്പെടുത്തിയെടുത്ത ഏറ്റവും സുലഭമായിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള നമ്മുടെ ഭരണഘടന നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണ് ഈ ഭരണഘടന തോന്നിയത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുന്നതും നമ്മുടെ രാജ്യത്ത് ഓരോ തരത്തിലുള്ള കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട് എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന ഒരു രാജ്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അവിടെ ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ ഭാഷയുടെയോ ഒന്നും പേരിൽ ആർക്കും നീതി നിഷേധിക്കാൻ പാടില്ല എന്ന് ഭരണഘടന പറയുകയാണ് അതുപോലെ തന്നെ ഭരണഘടനയിൽ ഒട്ടനവധി കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ അവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചൊക്കെ ഭരണഘടന നമ്മോട് പറയാം ഈ സന്ദർഭത്തിൽ നമ്മുടെ ഈ ഭരണഘടന നമുക്കായി നൽകിയ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്ര നേതാക്കന്മാർ പ്രത്യേകിച്ച് ഭരണഘടന ശുദ്ധിയായിട്ടുള്ള ഡോക്ടർ വി ആർ അംബേദ്കറെ പ്രത്യേകമായി സ്മരിക്കുന്നു അദ്ദേഹത്തിൻ്റെ മുന്നിൽ എല്ലാവിധത്തിലുള്ള നാമവും അർപ്പിക്കുന്നു അതോടൊപ്പം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമൃദ്ധിയിലേക്ക് നമ്മെ നയിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ജവഹർലാൽ നെഹ്റു സർദാർ വല്ലഭായ് പട്ടേൽ സർദാർ സുഭാഷ് ചന്ദ്രബോസ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും ഈ അവസ്ഥയിൽ സ്മരിച്ചുകൊണ്ട് നമ്മുടെ നീഡ്സ് എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് പ്രത്യേകിച്ച് രാഷ്ട്രപിതാവിൻ്റെ ഇരിങ്ങാലക്കുടയുടെ വരവിനെ ഏറ്റവും നന്നായി സ്മരിക്കുകയും അത് എല്ലാവരെയും ഓർപ്പെടുത്തുകയും വരുന്ന തലമുറയിലേക്ക് ഓർമ്മകൾ കൂടുതൽ പകർന്നു കൊടുക്കേണ്ടി എന്ന ഒരു സംഘടനയാണ് അന്വേഷിച്ചത് എൻ്റെ നവതി ആഘോഷങ്ങളൊക്കെ ഇവിടെ നടത്തുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം എന്തായാലും മഹാത്മാഗാന്ധിയുടെ ആ സ്മരങ്ങൾക്ക് മുന്നിൽ പ്രത്യേകമായിട്ടുള്ള നമുക്ക് അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇല്ലാത്ത രീതിയിലുള്ള അർബുജന ആശംസകൾ സ്നേഹപൂർ നേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമുക്കിവിടെ ഒരുമിച്ച് നമ്മുടെ ദേശീയ പതാക ഈ പ്രകടന പതാക നമുക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കാം റിപ്പബ്ലിക് ദിനത്തിൻ്റെ സന്തോഷം നമുക്ക് എല്ലാവർക്കും പരസ്പരം പങ്കിടാം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ നമസ്കാരം ജയ് ഭരത് മാതാ